മൂന്ന് ദിവസം കഴിഞ്ഞ് രണ്ടുപേരെയും ഡിസ്ചാർജ് ചെയ്തു. ജിത്ത് വണ്ടിയും കൊണ്ട് വന്നിരുന്നു. വീട്ടിൽ ചെന്ന് കയറുമ്പോ അമ്മ ഞങ്ങളെ പടിക്കൽ നിർത്തിയിട്ട് അകത്തേക്ക് പോയി നിലവിളക്ക് എടുത്തുകൊണ്ട് വന്നു. മോളെ കാത്തു, പ്രാർത്ഥിച്ച് കയറി വാ. കാത്തുവിന്റെ കയ്യിൽ നിലവിളക്ക് കൊടുത്തുകൊണ്ട് അമ്മ പറഞ്ഞു. അവൾ മിഴികൾ നിറച്ച് എന്നെ നോക്കി. കയറിക്കോ, ഞാൻ കണ്ണുകൊണ്ട് പറഞ്ഞു. കാത്തു നിലവിളക്ക് പിടിച്ച് പടികൾ കയറി. എന്നെയും അച്ഛൻ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റി. പൂജാമുറിയിൽ നിലവിളക്ക് വെക്കുമ്പോ അമ്മ പറഞ്ഞു, കല്യാണം കുടുംബക്ഷേത്രത്തിൽ വെച്ച് നടത്തിയിട്ട് കാത്തു കുട്ടന്റെ മുറിയിൽ പോയാ മതി, അതുവരെ എന്റെ കൂടെ കിടന്നോന്ന്. കുട്ടന് സഹായത്തിന് അച്ഛൻ രാത്രി കുട്ടന്റെ കൂടെ കിടന്നോളാന്ന്. എന്റെ മനസ്സിലെ ഞെട്ടൽ മുഖത്ത് വന്നിട്ടാവണം അച്ഛൻ എന്നെ നോക്കി ചിരിച്ചു. ചിരിയടക്കി പിടിച്ചു നിൽക്കുന്ന കാത്തുവിനെ കൂർപ്പിച്ചു നോക്കി ഞാൻ മുറിയിലോട്ട് പോയി. മനസ്സിൽ അടങ്ങാനാവാത്ത സന്തോഷം തോന്നി. രണ്ടു ദിവസം നന്നായി വിഷമിച്ചെങ്കിലും ഇപ്പോ നിറഞ്ഞ മനസ്സോടെ അച്ഛനും അമ്മയും കൂടെ നിൽക്കുന്നതിൽ സന്തോഷം. കാത്തുവിന്റെ മുഖവും കാർമേഘങ്ങൾ ഒഴിഞ്ഞ് തെളിഞ്ഞിരിക്കുന്നു. കാത്തു, മോളെ ഈ കുട്ടന് ഈ ഓറഞ്ച് ജ്യൂസ് ഒന്ന് കൊണ്ടുപോയി കൊടുക്ക്, അമ്മ പറഞ്ഞപ്പോ അത്ര നേരം കുട്ടേട്ടനെ കാണാതെ പിടിച്ചു നിന്നത് കൊണ്ട് ഓടിയാണ് സ്റ്റെയർ കയറിയത്. മുറിയിൽ ചെന്നപ്പോ ഉറക്കാണെന്ന് തോന്നി. ജ്യൂസ് ടേബിളിൽ വെച്ച് പതിയെ അടുത്തേക്ക് ചെന്നു. നെറ്റിയിൽ കിടക്കുന്ന മുടി ഒതുക്കി വെച്ചു. എനിക്ക് വേണ്ടി എന്തൊക്കെ സഹിച്ചു. ഞാൻ കുനിഞ്ഞ് കവളിൽ ചുംബിച്ച് എഴുന്നേക്കാൻ തുടങ്ങിയപ്പോ കുട്ടേട്ടൻ എന്റെ കഴുത്ത് പിടിച്ചടുപ്പിച്ച് ചുണ്ടിൽ കടിച്ചു. ഞാൻ പിടഞ്ഞെഴുന്നേറ്റ് മാറി. എന്താടി വൈഫി മുഖം വീർപ്പിച്ചത്? എന്നെ ഉമ്മ വെക്കുന്നതിന് തനിക്ക് കുഴപ്പമില്ല അല്ലേ? ഞാൻ തന്നതായോ കുറ്റം? കുട്ടേട്ടൻ കുസൃതിയോടെ ചോദിച്ചു. അപ്പോ ഉറങ്ങുവല്ലായിരുന്നു? ഞാൻ ചോദിച്ചു. എത്ര നേരായി താൻ വരുന്ന നോക്കി കിടക്കാൻ തുടങ്ങിയിട്ട്? പാദസരത്തിന്റെ കിലുക്കം കേട്ടപ്പോ കണ്ണടച്ചതല്ലേ? കുട്ടേട്ടൻ പതിയൊന്ന് ചിരിച്ചു. ഇനി ഞാൻ ഈ പാദസരം അഴിച്ചു വെക്കും. അങ്ങനെ മോൾ അഴിക്കണ്ടാട്ടോ, സമയമാവുമ്പോ ഞാൻ പറയാം. എപ്പോ? അതൊക്കെയുണ്ട്, മോളിങ്ങു വാ, കുട്ടേട്ടൻ കൈനീട്ടി കുസൃതിയോടെ പറഞ്ഞു. അച്ചോടാ, അങ്ങനെ ഇപ്പൊ വരുന്നില്ല, ഈ ജ്യൂസ് കുടിക്കേ, ഞാൻ ഗ്ലാസ് കൊടുത്തോണ്ട് പറഞ്ഞു. കാത്തു തന്നാ മതി. ചെറുക്ക കൊഞ്ചല്ലേ? ഞാൻ പതി കുട്ടേട്ടനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഗ്ലാസ് കൊടുത്തു.
എടി പെണ്ണെ, താനിപ്പ എന്റെ ഭാര്യയല്ലേ, എന്നെയൊന്ന് മൈൻഡ് ചെയ്യടോ. കുട്ടേട്ടൻ എന്നെ പിടിക്കാൻ ആഞ്ഞു പറഞ്ഞു. ഇത്രയും മൈൻഡൊക്കെ മതി. ഞാൻ ഗ്ലാസ് വാങ്ങി ഓടി. ഈ സ്റ്റിച്ചൊന്നും ഉണങ്ങട്ടെ കേട്ടോ, കുട്ടേട്ടൻ വിളിച്ചു പറഞ്ഞത് കേട്ടു. കാത്തുവിന്റെ കൊഞ്ചലുകളും അച്ഛന്റെയും അമ്മയുടെയും കളിച്ചിരിയുമായി ദിവസങ്ങൾ പോയി. ജിത്ത് കാത്തുവിനെ കൊണ്ട് അച്ഛന്റെയും അമ്മയുടെയും മരണത്തിന്റെ പുനരന്വേഷണം ആവശ്യപ്പെട്ട് പരാതി കൊടുത്തു. കാത്തുവിനെ തട്ടിക്കൊണ്ടുപോയ കേസ് കൂടിയായപ്പോ ശക്തി കുറ്റം സമ്മതിച്ചു. തെളിവെല്ലാം അവർക്കെതിരായപ്പോ കമ്പനിയിൽ തിരിമറി നടത്തിയതിന് കാത്തുവിന്റെ അച്ഛൻ കണ്ടുപിടിച്ച് പുറത്താക്കിയപ്പോ അവരെ കൊല്ലാൻ തീരുമാനിച്ചതാണെന്ന് അമ്മാവൻ ഏറ്റു പറഞ്ഞു. ജിത്ത് അവർക്ക് ജീവപര്യന്തം തടവ് വാങ്ങിക്കൊടുത്തു. സ്വത്തെല്ലാം കാത്തുവിന് മടക്കി നൽകാനും വിധി വന്നു. ഞാൻ ഹോസ്പിറ്റലിൽ പോയി തുടങ്ങി. ജീവിതം ശാന്തമായി. ഇന്ന് ഞങ്ങളുടെ കല്യാണമാണ്. കല്യാണം തീരുമാനിച്ചില്ല പിന്നെ പെണ്ണെ കാണാൻ കിട്ടാറില്ല. അമ്മയുടെ സാരിത്തുമ്പ് തൂങ്ങിയാണ് നടപ്പ്. ഞാനൊരുങ്ങി താഴെ വന്നപ്പോ ബന്ധുക്കളെല്ലാം വന്നിട്ടുണ്ട്. ശ്രുതിയും അപ്പച്ചിയും മുഖം വീർപ്പിച്ച് നിൽക്കുന്നുണ്ട്. അവരുടെ മുഖത്ത് അത്ര തിളക്കവുമില്ല. ഞാൻ അതൊന്നും ശ്രദ്ധിക്കാനേ പോയില്ല. കാത്തു ഒരുങ്ങി വരുന്നത് കണ്ട് ഞാൻ അതിശയത്തോടെ നോക്കി. പീച്ച് കളറ് കസവ് സാരിയിൽ അതിസുന്ദരിയായ കാത്തു. അമ്മ പുതിയത് വാങ്ങിയതും പാരമ്പര്യമായി കൈമാറി വന്നതുമായ ആഭരണങ്ങൾ അണിഞ്ഞു നിൽക്കുന്ന കാത്തുവിനെ എന്റെ കണ്ണ് പറിക്കാതെ നോക്കി നിന്നു. അർണവ്, നീ ആ വായെങ്കിലും ഒന്ന് അടച്ചു പിടിക്കേ, ജിത്ത് കളിയാക്കി. പെണ്ണൊന്ന് തല ഉയർത്തി നോക്കുന്നത് പോലുമില്ല. രണ്ട് കാറിൽ കയറിക്കൊണ്ട് അമ്പലത്തിൽ വെച്ചാണ് പിന്നെ കാണുന്നത്. അപ്പോഴും തല കുനിച്ച് തന്നെ. താലി കെട്ടാൻ നിൽക്കുമ്പോ ഞാൻ ചെവിയിൽ പറഞ്ഞു, എന്നെ ഒന്ന് നോക്കുമെങ്കിലും ചെയ്യ് കാത്തു. ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരി വിരിഞ്ഞത് മാത്രം കണ്ടു. താലി കഴുത്തിൽ കെട്ടുമ്പോ കൈകൾ കൂപ്പി നിൽക്കുകയായിരുന്നു. കാത്തുവിന്റെ സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തുമ്പോ എന്റെ മനസ്സ് നിറഞ്ഞ് ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. തിരിച്ച് വീട്ടിൽ കയറുമ്പോ അമ്മയും അച്ഛനും ഞങ്ങളെ സന്തോഷത്തോടെ ചേർത്ത് പിടിച്ചു. എന്നോട് ചേർന്നിരിക്കുമ്പോഴും അവളുടെ ആ മിഴികൾ ഒന്ന് കാണാൻ ഞാൻ കൊതിച്ചിരുന്നു. ബന്ധുക്കളെല്ലാം പോയി കഴിഞ്ഞ് തനിച്ചായപ്പോ അമ്മ വന്ന് കാത്തുവിനെ റൂമിലോട്ട് കൂട്ടിക്കൊണ്ടുപോയി. ഈ അമ്മ എന്തിനാ ഇവിടെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചോണ്ട് നടക്കുന്നേ? ഞാൻ അച്ഛനോട് ചോദിച്ചു. അച്ഛൻ കള്ളച്ചിരിയോടെ പറഞ്ഞു, കുട്ടാ, നീ മുറി പോയിട്ട് ഫ്രഷ് ആയിട്ട് വാ, എനിക്കും അമ്മയ്ക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി അതും കേൾക്കണോന്ന് ചോദിച്ച് ഞാൻ പടികൾ കയറുമ്പോ അച്ഛൻ ചിരിക്കുന്നുണ്ട്. തിരിച്ചിറങ്ങി വരുമ്പോ കണ്ടു കാത്തുവിനെ ചേർത്ത് പിടിച്ച് അച്ഛനും അമ്മയും ഹാളിലിരിക്കുന്നത്. അവൾ പച്ചക്കരയുള്ള സെറ്റും മുണ്ടുകൊടുത്ത് കൂടുതൽ സുന്ദരിയായിരിക്കുന്നു.
എന്താ അമ്മ ഇവിടെ രഹസ്യം? നിങ്ങൾ പുതിയ ജീവിതം തുടങ്ങുമല്ലേ, കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചു, അമ്മ പറഞ്ഞു. ഇനി മുതൽ കുട്ടൻ ഹോസ്പിറ്റലിൽ പോയി വന്നാ മതി. നിന്റെ തിരക്കുകൾ കുറച്ച് കുറയ്ക്കണം. എന്നിട്ട് ഞങ്ങളുടെ മോളെ നന്നായി നോക്കണം. അപ്പോ ഞാൻ പുറത്തായോ? ചിരിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു. പിന്നെ മോളെ ആർട്സ് കോഴ്സിന് ചേർത്തിട്ടുണ്ട്. അടുത്ത ആഴ്ച മുതൽ ക്ലാസ്സിൽ പോവണം. അതെപ്പോ? ഞാൻ അന്തം വിട്ട് ചോദിച്ചു. അവൾ പതിയെ ഒന്ന് തല പൊക്കി നോക്കി. കൺമഷി എഴുതിയ മിഴികൾ ആദ്യം കാണുന്നതായിരുന്നു. ആ മിഴികളുടെ അഴക് പതിമടങ്ങ് വർദ്ധിച്ചതുപോലെ. പിന്നെ എന്റെ മോളെ പൊന്നു പോലെ നോക്കണം. ഈ കണ്ണുകൾ നിറയാൻ പാടില്ല. ഇതൊക്കെ നോക്കാനല്ലേ നിങ്ങൾ രണ്ടുപേരും കാത്തുവിന്റെ ഇടവും വലം നിൽക്കുന്നേ? ഇനി എന്തെങ്കിലും ഉണ്ടോ? എനിക്ക് ദേഷ്യം വന്നു. എന്റെ കുട്ടാ ഇനി ഒന്നുമില്ല, നീ റൂമിക്ക് പൊക്കോ, കാത്തു വന്നോളൂ, അമ്മ പറഞ്ഞു. ഞാൻ റൂമിൽ പോയി. ഇനിയും അവൾ വൈകിയ ഞാൻ പോയി വലിച്ചു കൊണ്ടുവരും. എന്റെ മനസ്സിന് കാത്തുവിനെ തനിച്ച് കിട്ടാൻ തുടിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ പാദസരത്തിന്റെ ശബ്ദം കേട്ടു. പാല് ടേബിളിൽ വെച്ച് മാറി നിന്ന കാത്തുവിന്റെ അടുത്തേക്ക് പോയി ഞാൻ ചോദിച്ചു, എന്താ കാത്തു ഇതിങ്ങനെ തല കുനിച്ചു നിൽക്കാൻ? ഞാൻ തനിക്ക് അന്യനൊന്നും അല്ലല്ലോ. കൈക്കുമ്പിളിൽ മുഖമെടുത്ത് ഞാൻ നെറ്റിയിൽ ചുംബിച്ചു. പെണ്ണെ, കുറെ കാലായി നീ എനിക്ക് പിടി തരാൻ നടക്കുന്നു. കലങ്ങിയ കണ്ണുകളോടെ അവൾ എന്നെ നോക്കി. എന്താ കാത്തു, എന്തിനീ കണ്ണു നിറയ്ക്കുന്നേ? ഒരേങ്ങലോടെ അവളുടെ നെഞ്ചിലേക്ക് തല കുമ്പിട്ടു. കുട്ടേട്ടാ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനൊരു ഭാഗ്യം കെട്ടവളായിരുന്നു. ഞാൻ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചു. അങ്ങനെ പറയരുത് കാത്തു, നീയാണ് എൻ്റെ ജീവിതം. ഇനി ഈ കണ്ണുകൾ നിറയാൻ പാടില്ല. ഞാൻ രണ്ട് മിഴികളും മാറി മാറി ചുംബിച്ചു. കാത്തു എന്നോട് കൂടുതൽ ചേർന്ന് നിന്നു. ചുണ്ടുകൾ പതിയെ സ്ഥാനം മാറി തുടങ്ങിയപ്പോ അവൾ എന്നെ പേടിയോടെ നോക്കി. ഞാൻ അവളുടെ കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, കാത്തു, എത്ര നാളായി നമ്മൾ കാത്തിരിക്കുന്നു. ഇനി എനിക്ക് പറ്റില്ലാട്ടോ. അവൾ നാണത്തോടെ പുഞ്ചിരിച്ചു. കോരിയെടുത്ത് കട്ടിലേക്ക് എടുത്തുമ്പോൾ അവളുടെ കണ്ണുകൾ അടച്ചു പിടിച്ചിരുന്നു. അവളെ ചുംബനം കൊണ്ട് മൂടിക്കൊണ്ട് ഞാൻ പറഞ്ഞു, കാത്തു, കണ്ണു തുറക്കു പെണ്ണേ. ഇല്ല, അവൾ തലയാട്ടി. കുറച്ചുനേരം കഴിഞ്ഞ് എൻ്റെ അനക്കൊന്നും കേൾക്കാഞ്ഞിട്ടാവണം അവൾ മിഴികൾ തുറന്ന് എന്നെ നോക്കി. ആ മിഴികൾ എൻ്റെ ശരീരത്തെ ചൂട് പിടിപ്പിച്ചു. ഇനി ഈ പാദസരം വേണ്ട. ഞാനത് ഊരി മാറ്റുമ്പോൾ അവൾ നാണിച്ച് ചിരിക്കുന്നുണ്ട്. എത്ര സ്നേഹിച്ചിട്ടും ഞങ്ങൾക്ക് മതിയായിരുന്നില്ല. കാത്തു, കുട്ടേട്ടനെടുത്തോട്ടെ എൻ്റെ ഈ പെണ്ണിനെ.
അവൾ കൈകൾ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ചു. അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവളുടെ കൈകൾ എന്നെ ഇറുക്കി പുണർന്നു. അവളിൽ അലിഞ്ഞ് ഞങ്ങൾ പൂർണ്ണതയിലെത്തുമ്പോൾ പുറത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അവളുടെ നെറുകയിൽ സ്നേഹചുംബനം നൽകി നെഞ്ചോട് ചേർത്ത് കിടത്തി. പരസ്പരം ഇറുകി പുണർന്ന് എപ്പോഴോ ഞങ്ങൾ ഉറങ്ങി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ കാത്തു ആർട്സ് കോഴ്സ് പൂർത്തിയാക്കി. അതിനിടയിൽ വരച്ചു കൂട്ടിയ ചിത്രങ്ങൾക്ക് കണക്കുകളില്ലായിരുന്നു. കാത്തു ഇല്ലാതെ എനിക്കും അച്ഛനും അമ്മയ്ക്കും ഒരു നിമിഷം പോലും പറ്റില്ലെന്നായി. അവർ കാത്തുവിൻ്റെ മാത്രം അച്ഛനും അമ്മയാണോ എന്ന് പോലും തോന്നിപ്പോവും. ഇന്ന് അവളുടെ ചിത്രങ്ങൾ വെച്ച് ഒരു എക്സിബിഷൻ നടത്തുകയാണ്. കാത്തു ഹാളിലെത്തിയപ്പോൾ മുതൽ എൻ്റെ കൈകളിൽ തൂങ്ങി നിൽപ്പുണ്ട്. അച്ഛനും അമ്മയും അഭിമാനത്തോടെ എല്ലാവരെയും സ്വീകരിക്കുന്നുണ്ട്. ചിത്രങ്ങൾ മിക്കതും വിറ്റുപോയി. മൂന്ന് ദിവസത്തെ എക്സിബിഷൻ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറിയപ്പോൾ തന്നെ കാത്തു കിടന്നുറങ്ങി. അവളുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടായിരുന്നു. മനസ്സിൽ തോന്നിയ സംശയം രാവിലെ നോക്കാമെന്നോർത്ത് അവളെ നെഞ്ചിൽ കയറ്റി കിടത്തി നെറ്റിയിൽ ചുംബിച്ചിരുന്നു ഞാൻ. പൂച്ചക്കുഞ്ഞിനെ പോലെ കുറുകി അവൾ എന്നോട് പറ്റിച്ചേർന്ന് കിടന്നു. രാവിലെ എഴുന്നേക്കാതെ ചുരുണ്ടുകൂടി കിടക്കുന്ന കാത്തുവിനെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. എന്ത് കുട്ടേട്ടാ? കാത്തു, തന്റെ ഡേറ്റ് തെറ്റിയിട്ട് അഞ്ച് ദിവസമായില്ലേ? ആവും, എനിക്കറിയില്ല. അവൾ തിരിഞ്ഞു കിടന്നു. ദേ പെണ്ണെ, കളിക്കാതെ ഇത് ചെക്ക് ചെയ്തേ. എന്ത് ചെക്ക് ചെയ്യാൻ? കാത്തു, താൻ ഈ പ്രഗ്നൻസി കിറ്റ് കൊണ്ടുപോയി ചെക്ക് ചെയ്യാൻ. അത് കേട്ടപ്പോ അവൾ ചാടി എഴുന്നേറ്റു. എന്താ കുട്ടേട്ടാ? അവൾ പിന്നെയും ചോദിച്ചു. മണ്ടൂസേ, ഡേറ്റ് തെറ്റിയില്ലേ? പ്രഗ്നൻസി ഒന്ന് കൺഫേം ചെയ്യാൻ. അയ്യോ കുട്ടേട്ടാ, എനിക്ക് പേടിയാ, അവൾ പേടിയോടെ പറഞ്ഞു. എന്റെ കാത്തു, ഒരു ഗൈനക് ഡോക്ടറായി നിന്റെ കെട്ടുനി ഇവിടെ ഇരിക്കുമ്പോ എന്റെ പെണ്ണ് എന്തിനാ പേടിക്കുന്നേ? അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കിറ്റ് യൂസ് ചെയ്യാൻ പറഞ്ഞു കൊടുത്തു. വാഷ്റൂമിൽ കയറി പുറത്തു നിൽക്കുമ്പോൾ എന്റെ ഹൃദയം തുടിക്കുന്നുണ്ടായിരുന്നു. കുട്ടേട്ടാ വിളിക്കേട്ട് ഞാൻ വാഷ്റൂമിൽ കയറി. കിറ്റും കയ്യിൽ പിടിച്ച് കണ്ണടച്ചു നിൽക്കുന്ന അവളെ കണ്ട് ചിരിച്ചുകൊണ്ട് ഞാൻ നോക്കി. രണ്ട് ചുമന്ന ലൈൻ കണ്ട് ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് ചുംബനങ്ങൾ കൊണ്ട് മൂടി. എന്താ കുട്ടേട്ടാ? വിറച്ചുകൊണ്ട് അവളെ ചോദിച്ചു. എന്റെ കാത്തു, നീ കണ്ണു തുറന്ന് നോക്ക്. കാത്തുവിന്റെ മിഴികളിലെ അത്ഭുതവും സന്തോഷവും ആശങ്കയും ഞാൻ നോക്കി നിന്നു. കുട്ടേട്ടാ, അവൾ മിഴികൾ നിറച്ചു വിളിച്ചു. കാത്തു, താൻ പേടിക്കുന്നത് പോലെ ഒന്നുമില്ല. എന്റെ പെണ്ണും വാവയും ഈ കൈകൾ സുരക്ഷിതമായിരിക്കും കേട്ടോ. ഞാൻ കുനിഞ്ഞ് ആ വയറിൽ ചുംബിച്ചു.
കാത്തുവിനെ ചേർത്ത് പിടിച്ചു. കുട്ടേട്ടാ. എന്താ കാത്തു, ഇനിയും പേടിയാണോ? അല്ല, അച്ഛനോടും അമ്മയോടും ഞാൻ പറയില്ല, കുട്ടേട്ടൻ പറയണം. അത്രേ ഉള്ളോ? വാ പറയാം. മടിച്ചെന്ന് അവളെ വലിച്ചുകൊണ്ട് താഴെ ചെല്ലുമ്പോൾ അച്ഛനും അമ്മയും ചായ കുടിക്കുന്നുണ്ട്. മക്കൾ എഴുന്നേറ്റോ? വന്ന് ചായ കുടിക്ക്, അമ്മ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ചായ എടുക്കാൻ പോവാൻ തുടങ്ങി. ഞാൻ കയ്യിൽ പിടിച്ചിരുത്തി. പ്രഗ്നൻസി ടെസ്റ്റ് ടേബിളിൽ വെച്ചു. അത് കണ്ട് അച്ഛനും അമ്മയും കരഞ്ഞുകൊണ്ട് ഞങ്ങളെ ചേർത്ത് നിർത്തി നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. പിന്നെ കാത്തുവിനെ അനങ്ങാൻ സമ്മതിക്കാതെ ഇടവും വലവും നിന്ന് പരിപാലിക്കുമായിരുന്നു. എനിക്ക് കാണാൻ കിട്ടുന്നത് ചെക്കപ്പിന് വരുമ്പോഴായി തുടങ്ങി. രാത്രിയിൽ കാലും തിരുമ്മിക്കൊടുത്ത് രണ്ടുപേരും കാത്തു ഉറങ്ങുന്നിടം വരെ റൂമിൽ കാണും. പെയിൻ തുടങ്ങി കാത്തുവിനെ ലേബർ റൂമിൽ കയറ്റുമ്പോൾ അച്ഛനും അമ്മയും പുറത്ത് പ്രാർത്ഥനയോടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആയിരക്കണക്കിന് ഡെലിവറി എടുത്താണെങ്കിലും കാത്തു കുട്ടേട്ടാന്ന് വിളിച്ച് കരഞ്ഞു തുടങ്ങിയപ്പോൾ ഞാനും ഒരു സാധാരണ ഭർത്താവിന്റെ മാനസികാവസ്ഥയിൽ എത്തിയിരുന്നു. മോളെ കാത്തു, കൂടുതൽ പുഷ് ചെയ്യ, നമ്മുടെ വാവിപ്പ വരും. ഞാൻ അവളുടെ കരഞ്ഞു ക്ഷീണിച്ച മുഖത്തേക്ക് തട്ടിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ കണ്ണുകളും നിറങ്ങി തുടങ്ങിയിരുന്നു. അവസാനം കുഞ്ഞിക്കരച്ചിലോടെ ഞങ്ങളുടെ വാവ എൻ്റെ കയ്യിലേക്ക് പിറന്നു വീഴുമ്പോൾ ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യമുള്ള ഡോക്ടർ ഞാനാണെന്ന് തോന്നി. തളർന്നു കിടക്കുന്ന കാത്തുവിൻ്റെ മാറിലോട്ട് കുഞ്ഞിനെ കിടത്തി. കാത്തു, ദേ നമ്മുടെ കുഞ്ഞ്, തന്നെപ്പോലെ ഒരു കുഞ്ഞു പെണ്ണാണ് കേട്ടോ എന്ന് പറയുമ്പോൾ അവൾ തളർന്ന മിഴികളോടെ ഒന്ന് പുഞ്ചിരിച്ചു. കുഞ്ഞിനെ കണ്ടപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ സന്തോഷം കണ്ട് എനിക്ക് മനസ്സ് നിറഞ്ഞു. കാത്തുവിനെ മുറിയിലോട്ട് മാറ്റി. അവളെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് അവരുടെ കട്ടിൽ കിടക്കുന്ന എന്നെ നോക്കി അച്ഛനും അമ്മയും കളിയാക്കുന്നത് കേട്ട് എന്നെ കൂർപ്പിച്ചു നോക്കിയ കാത്തുവിനെ കൂടുതൽ ചേർത്ത് പിടിച്ച് ഞാൻ പറഞ്ഞു, എൻ്റെ പെണ്ണിനെയും വാവയല്ലേ ഞാൻ കെട്ടിപ്പിടിച്ചത്. അപ്പോൾ അവളുടെ മിഴികൾ വിരിയുന്ന സന്തോഷം അത് എന്നിലേക്ക് പടർന്നിരുന്നു. ഇനി ഈ സ്റ്റോറിക്ക് തുടർച്ചയില്ല, അവർ ജീവിക്കട്ടെ. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുക. Thank you.